യുഡിഎഫ് പുതുക്കാട് നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ആമ്പല്ലൂരിൽ നടത്തി. യുഡിഎഫ് ജില്ലാ ചെയർമാൻ എം പി വിൻസെന്റ് ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം ചെയർമാൻ കെ എൽ ജോസ് അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥി K Muraleedharan, DCC president Jose Valloor, K R Girijan, M K Paulson, മുൻ എംഎൽഎ എം പി പോളി, സുനിൽ അന്തിക്കാട്, C Abdutty Haji, K C Karthikeyan, M P Joby, DCC ഭാരവാഹികളായ ജോസഫ് ടാജറ്റ്, കെ ഗോപാലകൃഷ്ണൻ, കല്ലൂർ ബാബു, സെബി കൊടിയൻ, ടി എം ചന്ദ്രൻ, സോമൻ മുത്രത്തിക്കര, അലക്സ് ചുക്കിരി, സുധൻ കാരയിൽ, കെ എം ബാബുരാജ്, പ്രിൻസൺ തയ്യാലയ്ക്കൽ, സുന്ദരി മോഹൻദാസ് എന്നിവർ സംസാരിച്ചു.
ആർക്കെങ്കിലും 15 ലക്ഷം രൂപ സ്വന്തം അക്കൗണ്ടിൽ വന്നു? ഏത് കൃഷിക്കാരനെ വന്നു? മാത്രമല്ല, കൃഷിക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്ത കർഷകരെ വെടിവെച്ചു കൊല്ലുകയല്ലേ ഇന്ത്യയുടെ തലസ്ഥാനത്ത്? ഒരു സമരം ചെയ്യാൻ സ്വാതന്ത്ര്യം അവർക്കുണ്ടോ? അങ്ങനെ ജനങ്ങളെ ദുരിതത്തിലാഴ്ത്തുമ്പോൾ സമ്പന്നർക്ക് വേണ്ടി മാത്രം, അദാനിക്ക് വേണ്ടി, അംബാനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രധാനമന്ത്രി, അതാണ് ഇന്ത്യയുടെ അവസ്ഥ.